തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും കേന്ദ്ര സർക്കാർ ഒരു നയവും സ്വീകരിക്കുന്നില്ല എന്ന് C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. മെയ് ദിനത്തിൽ C I T U Vaikom area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കം ബോട്ട് ജെട്ടിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മനുഷ്യരെയും കേരളം സംരക്ഷിക്കുമ്പോൾ മൃഗത്തിന് സമാനമായ ജീവിതമാണ് രാജ്യത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് മനുഷ്യർ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
േക്കാൾ കൂടുതൽ പെൻഷൻ വാങ്ങാൻ കഴിയുന്നുണ്ട്. അതാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം. അത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാൽ പണ്ട് കാലത്ത് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ പോലും തൊഴിലാളികൾക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ അതിവേഗം മരിച്ചു പോയിരുന്നു. അമേരിക്കൻ ചരിത്രത്തിൽ പറയുന്നത്, ഈ പിടിച്ചുകൊണ്ടുവരുന്ന ആഫ്രിക്കൻ വംശജരായ ചെറുപ്പക്കാരൊക്കെ ശരാശരി പതിനേഴ് വയസ്സിൽ മരിച്ചു പോയിരുന്നു. അഞ്ചോ ആറോ കൊല്ലം ജോലി ചെയ്യുമ്പോഴേക്കും മരിച്ചു പോകും. അതുകൊണ്ട് അവിടുത്തെ മുതലാളിമാർക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. ആഫ്രിക്കയിൽ പോയി വേറുള്ളവരെ പിടിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ മനുഷ്യനെ അടിമകളാക്കി ജോലി ചെയ്യിച്ചാണ് ഈ മുതലാളിത്തം സമ്പന്നരായത്. അല്ലാതെ അവർ ജനിച്ച ഗോത്രത്തിന്റെ മേന്മ കൊണ്ടോ, ചില ആളുകൾ പറയുന്ന പോലെ അവർക്ക് അവരുടെ തലയിലെ വര കൊണ്ടോ ഭാഗ്യം കൊണ്ടോ ഒന്നുമല്ല. അവർ കൊള്ള ചെയ്തുണ്ടാക്കിയതാണ് ഈ സമ്പത്ത് മുഴുവൻ. ഈ കുത്തക മുതലാളി വർഗം മനുഷ്യനെ ചൂഷണം ചെയ്തു മനുഷ്യാധ്വാനം വഴി ഉണ്ടാക്കുന്ന സമ്പത്ത് ബലം പ്രയോഗിച്ച് കൈവശപ്പെടുത്തി സമ്പന്നരായവരാണ് ഈ നാട്ടിലെ മുതലാളി വർഗം.
ആശാ വർക്കർമാർ ഉൾപ്പെടെ വലിയൊരു വിഭാഗം തൊഴിലാളികളെ തൊഴിലാളികളായി പോലും കേന്ദ്ര സർക്കാർ പരിഗണിക്കാതെ സന്നദ്ധ സേവകരായി കാണുന്നതിനാലാണ് അവരുടെ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നത്. തൊഴിലാളികൾക്ക് പണിമുടക്കുന്നതിനുള്ള അവകാശം പോലും നിഷേധിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരുന്നു. തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും നാം സമരം ചെയ്ത് നേടിയതാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വ്യാഴാഴ്ച വൈകിട്ട് വൈക്കം പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച ബഹുജന റാലിയിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ അണിനിരന്നു. റാലിക്ക് ശേഷം വൈക്കം ബോട്ട് ജെട്ടി മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ C I T U Vaikom area president P V Pushkaran അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary advocate K Anilkumar, C P I M ജില്ലാ കമ്മിറ്റി അംഗം advocate K K Ranjith, area secretary P Sasidharan, C I T U സംസ്ഥാന കമ്മിറ്റി അംഗം K K Ganesan, Vaikom area secretary T G Babu, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ സുനിത ശ്രീകുമാർ, വീണ അജി, തലയോലപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ എസ് വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.